എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു രണ്ട് കോണ്ടംസ് യൂസ് ചെയ്യണത്. പക്ഷേ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റ് ആവാനുള്ള ചാൻസസ്. അത് കടിച്ചിങ്ങനെ പൊട്ടി, നമ്മളിങ്ങനെ വായ കൊണ്ട് ഇങ്ങനെ കടിച്ചു പൊട്ടിക്കുക. Hi hello, welcome back to my channel. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോണത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതിൽ ഏറ്റവും വലിയൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും അതിനെപ്പറ്റി വല്ലാതെ കെയർ ചെയ്യാറില്ല. അതായത് നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് അതായത് നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതിന് നേരെ ഓപ്പോസിറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നിനെ കുറിച്ചിട്ടല്ല, കോണ്ടം. അതായത് നമ്മൾ നമ്മുടെ പ്രഗ്നൻസി ഇല്ലാതാക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കോൺട്രസെപ്റ്റീവ് മെത്തേഡാണ് കോണ്ടം എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നത് കോണ്ടംസ് ആണ്. അപ്പോൾ അത് എങ്ങനെ ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ചെയ്യുന്ന മിസ്റ്റേക്സ്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കുക എന്നുള്ളത് തന്നെയാണ്. കാരണം അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് ഉപകാരം ഉണ്ടാവണമെന്നില്ല. കാരണം അത് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു പ്രഗ്നൻസിക്ക് ലീഡ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കോണ്ടംസ് ഉപയോഗിക്കുമ്പോൾ അതിന് മുന്നേ അതിൻ്റെ ഡേറ്റ്, അതിൻ്റെ ഒരു എക്സ്പയറി ഡേറ്റ് എന്നാണ് നോക്കി ചെക്ക് ചെയ്ത് എക്സ്പയറി ഡേറ്റിന് മുന്നാണെങ്കിൽ മാത്രം നമ്മളത് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തതായിട്ട് നമ്മൾ വായ കൊണ്ടോ അല്ലെങ്കിൽ കത്രിക കൊണ്ടോ അത് കടിച്ചിങ്ങനെ പൊട്ടി, നമ്മളിങ്ങനെ വായ കൊണ്ട് ഇങ്ങനെ കടിച്ചു പൊട്ടിക്കുക, അല്ലെങ്കിൽ നമ്മൾ സിസർ ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ ഇതിന് ചെറിയ രീതിയിലെങ്കിലും ചിലപ്പോൾ ഒരു ബ്രേക്കേജ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകൊണ്ട് മാത്രം നമ്മളത് ഓപ്പൺ ചെയ്യുക. അത് ഭയങ്കര നമുക്ക് തോന്നുമായിരിക്കും ചിലപ്പോൾ അതിന് ഒരു ബ്രേക്കേജ് ഉണ്ടാവില്ല എന്നൊക്കെ നമുക്ക് തോന്നുമായിരിക്കും. പക്ഷെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ കൈകൊണ്ട് അതും നഖം ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് നഖമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് തന്നെ ഒരു, അതായത് അത്രയും മൈന്യൂട്ടായിട്ടുള്ള ചിലപ്പോൾ ഒരു കുഞ്ഞു ഓട്ടൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. ഇപ്പം ആഫ്റ്റർ നമ്മളിതൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മന്ത് കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് വരുമ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് കാര്യം അപ്പോഴും നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്, അത് ലീക്കാവാനായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തതായിട്ട് എല്ലാവരും കോമണായിട്ട് ചെയ്യുന്ന ഒരു പൊട്ടത്തരാണ് പെനട്രേഷൻ വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു Condom use ചെയ്യുക എന്നുള്ളത്. ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പ്രീകമ്മിലും നമുക്ക് പ്രഗ്നൻസി ആവാനുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന്, അതായത് നമുക്ക് പെനട്രേഷൻ വരുന്നതിന് മുന്നേ ആണ് നമ്മൾ ശരിക്കും കോണ്ടംസ് യൂസ് ചെയ്യേണ്ടത്. ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഓ പ്രീ കമ്മിൽ ഇതൊന്നും ഉണ്ടായിരിക്കില്ല, നമ്മൾ ഭയങ്കര സേഫാണെന്നൊക്കെ നമ്മൾ വിചാരിക്കുമായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, അത് ഒരു ചാൻസസ് ഉണ്ട്, നമ്മൾ ഒരിക്കലും അതങ്ങനെ വിട്ട് കളയാൻ പറ്റില്ല. അപ്പം പിന്നെ നമ്മളത് ആലോചിച്ചിട്ട് റിഗ്രറ്റ് അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മുടെ ഒരു പെനട്രേഷനെ ബിഫോറായിട്ട് നമ്മൾ കോണ്ടംസ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരുപാട് പേർക്ക് അറിയാത്തൊരു കാര്യമാണ്, നമ്മൾ കോണ്ടംസ് റോൾ ഡൗൺ ചെയ്യുന്ന ടൈമിൽ നമ്മളതിൻ്റെ ടിപ്പ് ഉണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഒന്ന് ഉയർത്തി കൊടുക്കണം. അത് ശരിക്ക് എയർ ബബിളാണ്. അത് നമ്മളങ്ങനെ ഉയർത്തി, അതായത് ഇങ്ങനെ ഒരു പിഞ്ച്, മനസ്സിലായില്ലേ, അങ്ങനെ ആക്കിയിട്ടില്ലെങ്കിൽ അത് ചിലപ്പോൾ ബ്രേക്ക് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് റോൾ ഡൗൺ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഒരു ടിപ്പ് ഒന്ന് പിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് പേര് ചെയ്യുന്ന വലിയ വലിയൊരു പൊട്ടത്തരാണ് രണ്ട് കോണ്ടംസ് ഉപയോഗിക്കുക. അതായത് എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു രണ്ട് കോണ്ടംസ് യൂസ് ചെയ്യണത്. പക്ഷേ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിനെ നേരെ ഓപ്പോസിറ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കോണ്ടംസ് ആകുമ്പോൾ അതിൻ്റെ അവർക്കിടയിൽ, അതായത് ഈ ഒരു രണ്ട് കോണ്ടംസിൻ്റെ ഇടയിൽ ഫ്രിക്ഷൻ സംഭവിക്കാനും അങ്ങനെ അത് പൊട്ടി പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുമൂലം നിങ്ങൾ പ്രഗ്നൻ്റ് ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കോണ്ടം രണ്ട് കുറേ സേഫ്റ്റി നൽകും എന്നുള്ള പൊട്ടത്തരങ്ങളൊന്നും വിചാരിക്കാതെ ഒരു കോണ്ടം അറ്റ് the same, അതായത് ഒരു സമയം നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് ലൂബ്രിക്കേഷൻസ് ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഒരുപാട് പേർക്ക് അതൊരു പെയിൻഫുൾ ആണ്, അല്ലെങ്കിൽ ഈസി ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഒരുപാട് പേര് ലൂബ്രിക്കേഷൻസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കേഷൻസ് പരമാവധി ഒഴിവാക്കുക. പിന്നെ ചിലരൊക്കെ മറ്റേ വെളിച്ചെണ്ണ ഉപയോഗിക്കുക, അങ്ങനത്തെ കുറേ പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഒരിക്കലും വെളിച്ചെണ്ണ പോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. അത് നമുക്ക് ഇൻറ്റേർണലായിട്ട് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതിനിപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് വാട്ടർ ബേസ്ഡ് അല്ലെങ്കിൽ സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കേഷൻസ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അല്ലെങ്കിൽ അത് ബ്രേക്കേജ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാട്ടർ അല്ലെങ്കിൽ സിലിക്കോൺ ആയിട്ട് ബേസ്ഡ് ആയിട്ടുള്ള ലൂബ്രിക്കേഷൻസ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ കോണ്ടംസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ ഈ പൊട്ടത്തരങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അയ്യോ ലാസ്റ്റ് അയ്യോ എന്താ പറ്റിയത്, എന്താ പോസിറ്റീവായി എന്ന് നമ്മൾ തന്നെ ആലോചിച്ച് സങ്കടപ്പെട്ട് കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ കുറച്ച് കാര്യങ്ങളാണുള്ളത്. പലപ്പോഴും ഇത് ഒരുപാട് പേര് ശ്രദ്ധിക്കാറില്ല. നേരെ നമ്മളത് യൂസ് ചെയ്യുന്നു, പക്ഷേ അത് എങ്ങനെ യൂസ് ചെയ്യണം, അത് ഏത് രീതിയിൽ യൂസ് ചെയ്യണം എന്നും കൂടി നമ്മൾ പഠിച്ചിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see, love you.